ഹിരോഷിമ നാഗാസാക്കി ദിനാചരണം സംഘടിപ്പിച്ച് മണ്ണാർക്കാട് ലയൺസ് ക്ലബ്ബും നെല്ലിപ്പുഴ ദാറുന്നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ നല്ലപാഠം NSS scout and guide യൂണിറ്റുകളുടെയും നേതൃത്വത്തിലാണ് ഹിരോഷിമ ദിനം സംഘടിപ്പിച്ചത്. ലോകസമാധാനം വിദ്യാർത്ഥികളിലൂടെ എന്ന ആശയത്തെ ആസ്പദമാക്കി ഹിരോഷിമ നാഗാസാക്കി ദിനാചരണ പരിപാടികൾ നജാത്ത് ഹയർ സെക്കൻഡറി ഹാളിൽ നടത്തിയത്. പരിപാടി മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
സാധനങ്ങൾ കിട്ടാതെ ഉപരോധം തീർത്തുകൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ മരിച്ചു വീഴുന്നു. ഇതൊക്കെ സംസ്കാരമുള്ള, നമ്മൾ അഹങ്കരിക്കുന്ന സംസ്കാരമുള്ള ഒരു ലോകത്താണ് സംഭവിക്കുന്നത്. ഇറാനിൽ ആക്രമണം നടത്തി, ഒപ്പം ഉക്രൈൻ റഷ്യ യുദ്ധം എത്ര വർഷമായി നടക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് നിർത്തുന്നില്ല എന്നുള്ളത് നമ്മൾ പഠിക്കണം. കാരണം ലോകത്തിലെ വൻ ശക്തികൾക്ക് അവരുടെ ആയുധങ്ങൾ കച്ചവടമാക്കിക്കൊണ്ട് അതിലൂടെ കോടികൾ സമ്പാദിക്കുക.
പ്രിൻസിപ്പാൾ കെ മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സാംസൺ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. സി പി മൊയ്തീൻ മുഖ്യപ്രഭാഷണം നടത്തി. P S Subramanian, Rejimon Joseph, P J Joseph, K H Fahad, A Hasanul Banna, E P Ruksana Begum, S M Muhammad Sarfaz, Sunu Jacob, M Vineetha എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ഉപന്യാസ മത്സരം, പോസ്റ്റർ മത്സരം, വൃക്ഷത്തൈ നടൽ തുടങ്ങിയ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു.